ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒരേ സമയം അമ്പരപ്പിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണ കൂടി വരുന്നതും ശ്രദ്ധേയം. ഇവിടെ സതീശൻ ഒറ്റപ്പെടുകയാണ്. രാഹുലിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ച സതീശൻ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച വ്യക്തിയാണ്. പക്ഷേ MLA എന്ന നിലയിൽ അദ്ദേഹം നിയമസഭയിലെത്തിയത് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഒരേ സമയം അമ്പരപ്പിച്ചു. പ്രതിപക്ഷവും ഭരണപക്ഷവും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നിയമസഭാ പ്രവേശം. ഷാഫി പറമ്പിലിൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയതെന്ന് വ്യക്തം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിലെത്തിക്കാൻ സഹായിച്ചത് തിരുവനന്തപുരം യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറാണ്. നേമം ഷജീറിനെതിരെ പാർട്ടി നടപടിയൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി ഒരു ജനവികാരം ഉയർന്നു വരുന്നു. VD Satheesan Rahul മാങ്കൂട്ടത്തിലിനോട് കാണിക്കുന്നത് അധാർമികതയാണെന്ന് രാഹുൽ ഫാൻസും ഷാഫി ഫാൻസും പറയുന്നു. VD Satheesan തിടുക്കത്തിൽ നടപടിയെടുത്തതാണെന്ന അഭിപ്രായം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളായ MM ഹസൻ അടക്കമുള്ളവർക്ക് ഉണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഒരു പരാതിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ തെളിവുകളൊന്നും ഇല്ല. പരാതിക്കാരികൾ ആരും മുന്നോട്ട് വന്നിട്ടില്ല. പോലീസ് അങ്ങോട്ട് പോയി പരാതിക്കാരികളോട് സംസാരിച്ച് മൊഴിയെടുക്കേണ്ടി വരുന്ന അവസ്ഥ. ഈ അവസ്ഥ പോലീസിനെ തന്നെ വട്ടം ചുറ്റിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തോളം പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നാണ് വാർത്തകൾ എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഒരു യുവതിയെ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ടുകളും പ്രചരിക്കപ്പെട്ടു. പക്ഷേ എന്തുകൊണ്ട് ഇവരാരും പരാതിയുമായി മുന്നോട്ട് വരുന്നില്ല എന്ന ചോദ്യം ബാക്കി. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർശനമായ നടപടിയെടുത്ത പ്രതിപക്ഷ നേതാവ് VD Satheesan തോറ്റിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan എല്ലാ അർത്ഥത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തോറ്റിരിക്കുന്നു. VD സതീശന് ഇല്ലാത്ത ഫാൻസ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ടായിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ട്രെൻഡാണ് കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ VD Satheesan കുരുതി കൊടുക്കുകയായിരുന്നുവെന്ന് രാഹുലിന്റെ പക്ഷക്കാർ പറയുന്നു. VD സതീശന് എന്തുകൊണ്ട് രാഹുലിനെ സംരക്ഷിച്ചുകൂടാ എന്ന ചോദ്യവും ചോദിക്കുന്നു രാഹുൽ ഫാൻസുകാർ. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ രാഹുലിന്റെ ജനപ്രീതി അടിക്കടി കുതിച്ച് കുതിച്ച് അങ്ങനെ ഉയരുകയാണ്.
VD സതീശനേക്കാൾ ജനപ്രീതിയുള്ള ഒരു നേതാവായി, യുവ നേതാവായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുന്നത് VD സതീശന് സഹിക്കാനാവില്ല. VD Satheesan പല കടുംപിടുത്തവും പിടിക്കാറുണ്ട്. പക്വതയില്ലാത്ത രീതിയിലുള്ള കടുംപിടുത്തമാണ് VD Satheesan എടുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ VD Satheesan തയ്യാറായില്ല. മറിച്ച് കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കാനുള്ള അതിവിദഗ്ധമായ നീക്കവും കുതന്ത്രവുമാണ് VD Satheesan നടത്തിയതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാൻസുകാർ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പ്രവേശിച്ചതോടെ രാഹുലിനെ മുൻനിർത്തി UDFനെ അടിക്കാൻ വടികാത്തിരുന്ന ഭരണപക്ഷവും ആകെമൊത്തം അങ്കലാപ്പിലായി. അല്ലെങ്കിൽ രാഹുൽ വന്നില്ലായിരുന്നെങ്കിൽ അതേക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തെ സമ്മർദ്ദത്തിലാക്കാനും കളിയാക്കാനുമൊക്കെ ഭരണപക്ഷത്തിന് കഴിയുമായിരുന്നു. എന്നാൽ ഭരണപക്ഷത്തിൻ്റെയും കണക്കുകൂട്ടലുകൾ, കാൽക്കുലേഷൻ തെറ്റിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യ ദിനം തന്നെ സഭയിലെത്തി. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. തനിക്ക് പ്രത്യേകം ഒരുക്കിയ ബ്ലോക്കിൽ അദ്ദേഹം ഇരിക്കുകയും ചെയ്തു. പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം വലിയ രീതിയിൽ മറുപടിയൊന്നും നൽകിയതുമില്ല. എന്തായാലും VD സതീശനാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവന്നതും വളർത്തി വലുതാക്കിയതും VD സതീശനാണ്. ഷാഫി പറമ്പിലും VD സതീശന്റെ സൃഷ്ടിയാണ്. പക്ഷേ തൻ്റെ കുഞ്ഞ് കൈവിട്ടു പോയി തന്നെക്കാൾ വളരുന്നത് കാണേണ്ട ഒരു ദുരവസ്ഥ VD സതീശന് ഉണ്ടായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ VD സതീശനും മേലെ വളർന്നു പോകുന്ന കാഴ്ച. അയാൾക്ക് എന്താ പറയുക, ഒരു രക്തസാക്ഷിയുടെ ഇമേജ്, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയുടെ ഇമേജ് അതാണ് ഉണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ശക്തമായി സൈബറിടങ്ങളിൽ യുവാക്കൾ നിറയുകയാണ്. സൈബറിടങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാൻസ് കീഴടക്കുകയാണ്. സതീശന് ഇപ്പോൾ സ്വന്തം സൈബറിടങ്ങളെ, കോൺഗ്രസ് സൈബറിടങ്ങളെ പോലും വിശ്വാസമില്ലാത്ത ഒരവസ്ഥയാണ്. സതീശൻ പതിയെ പതിയെ ഏകാധിപതിയായി മാറുകയാണോ എന്നൊരു സംശയമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ സതീശൻ നന്നായി ശ്രമിച്ചു. അത് സാധ്യമാക്കുകയും ചെയ്തു. എന്നാൽ സതീശനെ ധിക്കരിച്ചുകൊണ്ട്, സതീശന്റെ നാവടപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തി സതീശനെ വെല്ലുവിളിച്ചു. പുറത്ത് ജനങ്ങൾ രാഹുലിനോടൊപ്പമാണ് എന്നതാണ് സതീശനെ അലട്ടുന്ന മറ്റൊരു പ്രശ്നം. കാരണം രാഹുലിനെതിരെ ഒരു പരാതിയും പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ എത്തിയിട്ടില്ല. ഈ അർത്ഥത്തിൽ രാഹുലിനെ വീഴ്ത്തിയതാണോ എന്നൊരു ചോദ്യവും ബാക്കിയാകുന്നു. എന്തൊക്കെ ആയാലും രാഹുലാണ് ഇപ്പോൾ ഹീറോ. അയാൾക്ക് ജനപ്രീതി ഉയർന്നുയർന്ന് വരുന്നു.